STARTING XI Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളെ പറ്റിയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലെ രണ്ട് വിദേശ കരുത്തുകൾ. ഇപ്പോൾ തന്നെ ഈ രണ്ട് താരങ്ങളെ എല്ലാവർക്കും മനസ്സിലായി കാണും. അതെ, ഡുസാൻ ലഗാറ്റോറും ഇവാൻ റോഡ്രിഗസും. ഫസ്റ്റ് ഇലവനിൽ തന്നെ ഡേവിഡ് കാറ്റാല ഈ രണ്ട് താരങ്ങൾക്കും ഒരുമിച്ച് അവസരം കൊടുക്കുമോ ഇല്ലയോ എന്നത് വരും മത്സരങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ആദ്യ ഇലവനിൽ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും അവസരം കൊടുത്താൽ തന്നെ ഇവർ രണ്ടുപേരും കൈകാര്യം ചെയ്യുന്ന റോളുകൾ വ്യത്യസ്തമാണ്. ഈ രണ്ട് താരങ്ങളും സെന്റർ ബാക്ക് എന്നതിലുപരി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള താരങ്ങളാണ് ഇവർ രണ്ടുപേരും. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ഒരു സ്പാനിഷ് സെന്റർ ബാക്ക് തന്നെയാണ് ഇവാൻ റോഡ്രിഗസ്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയുടെ ചുമതല ഡേവിഡ് കാറ്റാല ഇവാൻ റോഡ്രിഗസിനെ ആയിരിക്കും ഏൽപ്പിക്കുക. ഇവാൻ റോഡ്രിഗസ് തന്റെ കൂടുതൽ മത്സരങ്ങളും കളിച്ചിട്ടുള്ളത് സെന്റർ ബാക്ക് റോളിലാണ്. വളരെ ചുരുക്കം മത്സരങ്ങളിൽ മാത്രമേ താരം ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു പ്രോപ്പർ സെന്റർ ബാക്കായിട്ട് തന്നെയായിരിക്കും ഡേവിഡ് കാറ്റാല ഇവാൻ റോഡ്രിഗസിനെ യൂസ് ചെയ്യുക. അടുത്തത് ഡുസാൻ ലഗാറ്റോർ. കഴിഞ്ഞ സീസണിൽ ഡുസാൻ ലഗാറ്റോർ ഡിഫൻസീവ് മിഡ്ഫീൽഡറായും സെന്റർ ബാക്കായും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചില മത്സരങ്ങളുടെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഡുസാൻ ലഗാറ്റോറിനെ ഡേവിഡ് കാറ്റാല ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടായിരിക്കും യൂസ് ചെയ്യാൻ സാധ്യത കൂടുതൽ. ഇവാൻ റോഡ്രിഗസിന്റെ കൂടെ ബികാഷ് യുംനാമോ ഹോർമിപാം ആയിരിക്കും കാറ്റാലയുടെ പ്ലാനിലുള്ളത്. ഇവാൻ റോഡ്രിഗസിന്റെ കൂടെ ഒരു ഇന്ത്യൻ ഡിഫൻഡറെ ആയിരിക്കും കാറ്റാല യൂസ് ചെയ്യാൻ സാധ്യത കൂടുതൽ. ഡുസാൻ ലഗാറ്റോറിനെ കുറച്ചുകൂടി മധ്യനിരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയായിരിക്കും കാറ്റാലയുടെ തീരുമാനം. എന്തു തന്നെയായാലും ഡേവിഡ് കാറ്റയുടെ സിസ്റ്റത്തിൽ ഇവർ രണ്ടുപേരും കൈകാര്യം ചെയ്യുന്ന റോളുകൾ ഡിഫറെന്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ വരും മത്സരങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.